നമസ്കാരം. സമുദ്രത്തിന്റെ നിറം അസാധാരണമായ രീതിയിൽ മാറുന്നതായി ഗവേഷണ പഠനം കണ്ടെത്തിയിട്ടുണ്ട്. 2.6% സമുദ്രപ്രദേശത്തും 100 മീറ്റർ താഴേക്ക് പ്രകാശം സഞ്ചരിക്കുന്നില്ല എന്നും പഠനം പറയുന്നുണ്ട്. സമുദ്രാന്തർ ഭാഗത്തേക്ക് സൂര്യപ്രകാശം കടന്നു ചെല്ലാതായാൽ അവിടെയുള്ള ജീവികൾക്ക് ജീവിക്കാൻ സാധിക്കാതെയാകും. ചെറിയ മാറ്റമല്ല ഇതെന്നും ഭൂമിയിലെ മൊത്തം കടലിന്റെ ഏതാണ്ട് 21% നിറമാറ്റം സംഭവിച്ചുവെന്നുമാണ് ഗവേഷകർ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നും ഇന്നലെയുമല്ല ഈ മാറ്റം തുടങ്ങിയതെന്നും ഏതാണ്ട് 20 വർഷമായി കടലിന്റെ നിറം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. കടലിലെ ഏതാണ്ട് 71 മില്യൺ സ്ക്വയർ കിലോമീറ്റർ പ്രദേശമാണ് ഇത്തരത്തിൽ കടും നിറമായി മാറിയത്. പ്ലേമൗത്ത് സർവകലാശാല, അതോടൊപ്പം തന്നെ പ്ലേമൗത്ത് മറൈൻ ലബോറട്ടറി എന്നീ സ്ഥാപനങ്ങളിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലെ കണ്ടെത്തലുകൾ ഗ്ലോബൽ ചേഞ്ച് ബയോളജി എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചു. സാറ്റലൈറ്റ് ഡേറ്റയും അതോടൊപ്പം തന്നെ ഓഷ്യനിക് മോഡലുകളെയും അടിസ്ഥാനപ്പെടുത്തി 2003 മുതൽ 2022 വരെ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പഠനം നടത്തിയിരിക്കുന്നത്. സമുദ്രതീരത്തെയും പുറം കടലിനെയും പഠനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമുദ്രത്തിൽ പ്രകാശം കടന്നു ചെല്ലുന്ന ഫോട്ടിക് സോണിലുണ്ടായ മാറ്റമാണ് ഈ പ്രതിഭാസത്തിന് കാരണം. സമുദ്രത്തിൽ സൂര്യപ്രകാശം എത്തുന്ന ഈ പ്രദേശങ്ങളിലാണ് സമുദ്രത്തിലെ 90% മത്സ്യങ്ങളും ജീവിക്കുന്നത്. സമുദ്രത്തിലെ ഫോട്ടിക് സോണിലുണ്ടായ ചെറിയ വ്യത്യാസങ്ങൾ പോലും മത്സ്യങ്ങൾ അടക്കമുള്ള സമുദ്രജീവികളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. ഏതാണ്ട് ആഫ്രിക്കയുടെ വലിപ്പം വരുന്ന സമുദ്രത്തിന്റെ 9% പ്രദേശത്ത് വെളിച്ചം മീറ്ററിൽ താഴേക്ക് പോകുന്നില്ല എന്ന് പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്ലേമൗത്ത് സർവകലാശാലയിലെ മറൈൻ കൺസർവേഷൻ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ തോമസ് ഡേവിഡ് പുതിയ പ്രവണത സമുദ്രജീവികളുടെ ആവാസ വ്യവസ്ഥയെ ഇല്ലാതാക്കുമെന്നും ഇത് സമുദ്രജീവികളുടെ വംശനാശത്തിന് കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സമുദ്രാന്തര ഭാഗത്തേക്ക് സൂര്യപ്രകാശം കടന്നു ചെല്ലാവുന്നതോടെ പ്രകാശ സംശ്ലേഷണം നടക്കാതാവുകയും ഇത് മത്സ്യങ്ങളടക്കമുള്ള സമുദ്രജീവികളുടെ ഭക്ഷ്യവ്യവസ്ഥയെ തകിടം മറിക്കുകയും ചെയ്യും. നിലവിൽ ഏതാണ്ട് 10% സമുദ്രപ്രദേശവും വളരെ കുറച്ച് വെളിച്ചം മാത്രമേ കടത്തിവിടുന്നുള്ളൂ. ഭാവിയിൽ ഇത് വർദ്ധിക്കുന്നതിന് അനുസരിച്ച് സമുദ്രം കൂടുതൽ ഒരു നിറവ്യത്യാസം പ്രകടിപ്പിക്കുമെന്നുമാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. വ്യവസായങ്ങളിൽ നിന്നുള്ള രാസമൂല്യമുള്ള ജലവും കാർഷിക പ്രദേശങ്ങളിലെ പോഷകമൂല്യമുള്ള മണ്ണും അതിശക്തമായ മഴയോടൊപ്പം കുത്തിയൊഴുകി കടലിൽ പതിക്കുന്നത് അതുമൂലം കടലിൽ പ്ലവകളുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നുണ്ട്. ഇത് സൂര്യപ്രകാശത്തെ കടലിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് തടസ്സപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കടലിലെ വളർച്ചയും സമുദ്രോപരിതലത്തിലെ ചൂട് കൂടുന്നതും മറ്റ് കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സമുദ്രത്തിലെ ഈ വ്യതിയാനം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ചൂട് കൂടുന്നതിനും സമുദ്രത്തിലെ കാർബൺ ആഗിരണം കുറയുന്നതിനും കാലാവസ്ഥാ വ്യതിയാനം ശക്തമാകുന്നതിനും ഇത് കാരണമാകും. സമുദ്രജീവികളുടെ വംശനാശം തടയാനും സമുദ്രത്തെ സംരക്ഷിക്കാനും സമുദ്രത്തിലെ ഈ നിറവ്യത്യാസത്തെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണമെന്നാണ് പ്ലേമൗത്ത് മറൈൻ ലബോറട്ടറിയിലെ പ്രൊഫസർ ടീം സ്മിത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. News desk Tatwamayi TV.